ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണല്ലോ. വീണ്ടും ദേ ഒരു വ്ലോഗുമായി ഞാൻ എത്തിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല എൻ്റെ കുട്ടീസും കൂടെയുണ്ട്, ദേ എൻ്റെ ഇക്കായും ഉണ്ട്. ഹാ ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം കേട്ടോ. അങ്ങനെ ദേ പുറത്ത് പോകാൻ പോവുകയാണ്. അതിൻ്റെ കൂടെ രാത്രിയത്തെ കാപ്പി ഇന്ന് പുറത്ത് നിന്നാണ്. ഫയാന് ഭൂരി ഇഷ്ടമാണ്, തോപ്പിക്ക് മസാല ദോശ ഇഷ്ടമാണ്, എനിക്കും ഭൂരി ഇഷ്ടമാണ്, ഇക്കാക്ക് ഭൂരി ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഏകദേശം ദേ അവിടെ എത്തി. പാപ്പനംകോട് കുമാർ ടീ സ്റ്റാളിലാണ് ഞങ്ങൾ പോയത്. അവിടെ എത്തി. ഇവിടെ ബൈക്ക് വെച്ചിട്ട് പതുക്കെ നടന്ന് അങ്ങോട്ട് പോകാമെന്നാണ് ഇക്ക പറഞ്ഞത്. അങ്ങനെ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ദേ ഇക്കായും തോപ്പിയും ദേ ഫ്രണ്ടിൽ നടന്നു, ഞാനും ഫയാനും കൂടെ പിറകിൽ നടന്നു. നടന്ന് നമ്മൾ പോവുകയാണ്. ദേ ഇവിടെ എത്തിയിട്ടുണ്ട്, കുമാർ ടീ സ്റ്റാളെത്തി. ഇവിടുത്തെ ഫുഡൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉഴുന്നുവടയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഞങ്ങൾക്ക് ഉഴുന്നുവട കിട്ടിയില്ല. ഞങ്ങൾ എത്തിയപ്പോഴേക്കും അത് തീർന്നു പോയായിരുന്നു. അങ്ങനെ ആദ്യം വന്നേ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു, ഞങ്ങൾക്ക് സീറ്റൊന്നും കിട്ടിയില്ല. ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് സീറ്റ് കിട്ടി. ഞങ്ങളിതേ അങ്ങനെ അക്ഷമരായി കാത്തിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആകപ്പാടെ വന്നിട്ട് കുറച്ച് സമയമായല്ലോ എന്ന് പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ തോപ്പിയും ഫയാനും അത്ര ക്ഷമയില്ല, ഫയാനൊട്ടും ക്ഷമയില്ല. ആളാകെപ്പാടെ ഡള്ളായിപ്പോയി. ഷോ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അപ്പോഴേക്കും ദേ തോപ്പിക്കുട്ടന് മസാല ദോശ ഫസ്റ്റേ വന്നു. ഞാനും തോ ഫയാനും ആകപ്പാടെ എടാ നിനക്ക് ഫസ്റ്റ് വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ പറയണ മക്കൾ ഫസ്റ്റ് കഴിക്കുന്ന പറയുകയാണ്. അങ്ങനെ തോപ്പിക്കുട്ടൻ ദേ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാനും ഫയാനും ആകപ്പാടെ ഡള്ളായിരിക്കുന്നു. പക്ഷേ ഇതെപ്പോൾ വരും? ഫയാൻ്റെ മുഖം കണ്ടാൽ അറിയാം. ഹോ എന്നാൽ ഈ ചതി എന്നും പറഞ്ഞുകൊണ്ട് ഫയാൻ ഇരിക്കുകയാണ്. തോപ്പി നമ്മളാരെയും നോക്കാതെ അവൻ ദേ കഴിക്കുന്നുണ്ട്. അയ്യോ, അങ്ങനെ തോപ്പിക്ക് കിട്ടി. ഇനി ഞങ്ങളുടെ സംഭവം ഇനി എത്താറായതേ ഉള്ളൂ. ദേ ഫയാൻ ദേ വിഷമത്തോടെ നിൽക്കുകയാണ്. തോപ്പിക്ക് ദേ ചമ്മന്തി എല്ലാം കൊടുത്തു. തോപ്പി നല്ല ഹാപ്പിയായിട്ട് അവൻ ദേ കഴിക്കുകയാണ്. ഫയാൻ ദേ എത്തിയൊക്കെ നോക്കുന്നുണ്ട്, ഇതുവരെ എത്തിയില്ലല്ലോ എന്ന്. ഞാനും ആകപ്പാടെ ഇതായിപ്പോയി. അയ്യോ വിശന്നാണെങ്കിലോ ആയി. അപ്പോഴേക്കും ദേ ഞങ്ങളുടെ ഭൂരിക്കുട്ടൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഭൂരി എത്തിയിട്ടുണ്ട്. നല്ല ചൂട് ഭൂരിയായിരുന്നു, ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ സാമ്പാർ, ഓ എന്തൊരു ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ സാമ്പാർ, സൂപ്പർ സാമ്പാറാണ് കേട്ടോ. അങ്ങനെ തന്നെ ആ ഭൂരി ആയിരുന്നിട്ട് കൂടെ ഞങ്ങൾ സാമ്പാർ എടുത്തു, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു സാമ്പാറും ഭൂരിയും. പിന്നെ വന്ന ഒരു കടലക്കറി, പിന്നെ മസാല സെപ്പറേറ്റ് ഞങ്ങൾ ചോദിച്ചതാണ് കേട്ടോ, കൊണ്ട് തന്നു. മസാല ദോശയ്ക്കായിരിക്കാം ഇവിടെ നേരത്തെ വന്നപ്പോഴേക്കും മസാല കിട്ടിയില്ലായിരുന്നു, അതായത് പൊട്ടറ്റോ മസാല ഇപ്പോൾ ഇല്ലായിരുന്നു. ഞങ്ങൾ ചോദിച്ച് വാങ്ങിച്ചതാണ്, കൊണ്ട് തന്നായിരുന്നു കേട്ടോ. സർവീസൊക്കെ കൊള്ളായിരുന്നു. അങ്ങനെ ദേ എൻ്റെ കുട്ടിമണികളും ഞാനും ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഇക്കായി ഇരുന്ന് കഴിക്കുന്നുണ്ട്. കൊള്ളാം, നല്ല അടിപൊളി ഫുഡാണ്, നല്ല ഫേമസാണ് ഇവിടെ, എപ്പോഴും തിരക്കാണ്.
ആ ഉഴുന്നുവടയൊക്കെ തീർന്നായിരുന്നു. പിന്നെ ഒരു ഓംപ്ലേറ്റ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ചായ ചായയും സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. തോപ്പിക്കും ഫയാനും പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെയുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയി കഴിക്കും. എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് കഴിക്കില്ല, ഇടയ്ക്ക് എങ്ങാനും പുറത്ത് പോയും കഴിക്കും കേട്ടോ. ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഇനി എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. ഈ ഈ പാപ്പനംകോടുള്ള ഈ കടയുണ്ട്. പിന്നെ വന്ന് പിന്നെ ഏത് ഹോട്ടലാണ്, പിന്നെ വന്ന് എനിക്ക് റഹ്മാനിയയിലെ കേത്തിൽ ഭയങ്കര ഇഷ്ടമാണ്, അതെൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. അവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോകും. പിന്നെ എനിക്ക് കെ എഫ് സി പിസ്സയൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, മക്കളെ പോലെ. അവിടെയൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക്, എല്ലാ ദിവസവും പോകത്തില്ല, എന്നാലും ഇടയ്ക്കൊക്കെ പോകും. പിന്നെ ഞാൻ അതേ ഒരു ചായയും കൂടെ കുടിച്ചായിരുന്നു കേട്ടോ. ചായ ഒടുക്കത്തെ ടേസ്റ്റാണ്. അതും കൂടെ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഒരു ക്ഷീണം മാറിയത്. അത് കഴിഞ്ഞ് ദേ തോപ്പിക്കുട്ടനും കഴിച്ചു, ഫയാനും കഴിച്ചു. പിന്നെ ദേ ഇക്കത്തെ ബില്ല് പേ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളേ നിൽപ്പുണ്ട്. പിന്നെ ഇതാ ഞങ്ങളിതാ ഇക്കത്തെ ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോയിട്ട് പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാടല്ല ഒന്ന് രണ്ട് കടയിൽ കൂടെ കയറാനുണ്ട്. കുറച്ച് വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങണം. പിന്നെ ഇക്കതേ ഫയാന് ചോളം വേണമെന്ന് പറഞ്ഞ് അപ്പുറത്ത് പോയി നോക്കിയാണ്, അവിടെ ഇല്ലായിരുന്നു. പിന്നെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അവന് ചോളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളിങ്ങനെ വരുമ്പോഴേക്കും അവന് ചോളമൊക്കെ വാങ്ങും. അവന് പിന്നെ വെള്ളരിക്ക ഭയങ്കര ഇഷ്ടമാണ്, സാലഡ് വെള്ളരിക്ക അതൊക്കെ വാങ്ങും കേട്ടോ. പിന്നെ അതേ ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നു, പാപ്പനംകോടുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പം ആയിരിക്കും കുറച്ച് സാധനങ്ങൾ, വീട്ടു സാധനങ്ങൾ കുറച്ചൊക്കെ വാങ്ങണം. അങ്ങനെ അപ്പോഴേക്കും ദേ തോപ്പിക്കൂട്ടൻ വന്നു. മാഗിക്കുട്ടനല്ലേ, ദേ അവൻ ഇഷ്ടപ്പെട്ട ഒരു മാഗി എടുത്തിട്ട് ഇത് വേണമെന്നൊക്കെ പറഞ്ഞ ആൾ നിൽക്കുകയാണ്. അങ്ങനെ അവൻ ദേ അവൻ്റെ കാര്യം സെലക്ട് ചെയ്തു. അടുത്ത ഫയാനും കറങ്ങി കറങ്ങി നടക്കുകയാണ്, എന്തെടുക്കാനെന്നൊക്കെ പറഞ്ഞ് ദേ ഫയാൻ കുട്ടനെ നോക്കുകയാണ്. ഞാൻ ദേ എനിക്കാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ദേ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ദേ ചുറ്റി നടന്ന് നോക്കിയാണ് എടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും ഒരു ഡയറി മിൽക്ക് ചോക്ലേറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുക. പക്ഷേ ഇന്ന് ഞാൻ എടുത്തില്ല. അപ്പോൾ തോപ്പി വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മച്ചി എനിക്ക് ഈ മാഗി വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പച്ചിയുടെ അടുത്ത് പോയി പറഞ്ഞു പോയി പറഞ്ഞ് വിടുകയാണ് ആളെ. അങ്ങനെ ദേ ഇവിടുത്തെ കുറച്ച് സാധനങ്ങളെല്ലാം നോക്കി നോക്കി നടക്കുന്നുണ്ട് രണ്ട് പേരും. ഇനി എന്തെടുക്കാം എന്നൊക്കെയാണ് അവരുടെ ചിന്തകൾ. അങ്ങനെ ഏകദേശം സാധനങ്ങളൊക്കെ എടുത്തു. ഒക്കെ ദേ ബില്ല് പേ ചെയ്യാൻ നിൽക്കുകയാണ്. അവിടെ കുറച്ച് സമയം ഒന്ന് നിൽക്കേണ്ടി വന്നു. തിരക്കില്ല, എന്നാലും കുറച്ച് സമയം നമുക്ക് നിൽക്കേണ്ടി വന്നു. അങ്ങനെ ദേ ബില്ലൊക്കെ ദേ ഒക്കെ ബില്ലൊക്കെ അടിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് തോപ്പിയും ഫയാനും വീണ്ടും നോക്കുന്നുണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കണമെന്ന്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടി എടുത്ത് കൊടുക്കുകയാണ്. പിന്നെ എന്താ വിശേഷം? ഇപ്പോൾ മഴയൊന്നുമില്ല, ആകെ ചൂടാണല്ലേ. വീട്ടിലൊന്നും ഇരിക്കാൻ വയ്യ. ഒരു വൈകുന്നേരം ആകുമ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ ചൂട് കൂടുന്നത് ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാണ്. ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി നിന്നൊക്കെയാണ് എനിക്കും നിൽക്കുന്നത്. കാരണം ഭയങ്കര വീട്ടിനകത്ത് ഭയങ്കര ചൂടാണ്. മഴ മാറിയപ്പോൾ ചൂട് വന്നല്ലേ.
അതൊക്കെയാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ. അതെ, ഞാൻ പറഞ്ഞില്ല കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ ദേ അവിടെ നിന്ന് വന്നു. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് വാങ്ങണമായിരുന്നു, തേങ്ങ അതൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ ദേ ഇവിടെ വന്നെന്ന് ഇവിടെ ഇത്തിരി തിരക്കുണ്ടായിരുന്നു. പിന്നെ ഫയാൻ ദേ സാലഡ് വെള്ളരിക്കയാണെന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ഇവിടെയും കുറച്ച് സമയം നിന്നു. നല്ലൊരു മലക്കറി കടയാണിത്. ഞങ്ങളിവിടെ വന്നാണ് സാധനം വാങ്ങാറുള്ളത്. അങ്ങനെ ദേ എല്ലാം നോക്കി ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുള്ളൂ. ഞങ്ങൾ കുറച്ച് കുറച്ച് സാധനം വീതം വാങ്ങുള്ളൂ, ഒരുമിച്ച് സാധനമൊന്നും വാങ്ങിച്ചിടത്തില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തീരുന്ന അനുസരിച്ച് വന്ന് വാങ്ങിക്കുക, അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. തേങ്ങയായാലും ഒരു കിലോ അങ്ങനെയൊക്കെ വാങ്ങും. പിന്നെ സവാളയായാലും എന്തായാലും ഓരോ കിലോ വെച്ച് വാങ്ങും. തീരുമ്പോൾ വന്ന് വാങ്ങാമല്ലോ. ഒരുപാട് അങ്ങ് വാങ്ങിച്ചിട്ടാൽ ചിലപ്പോൾ ചീത്തയായല്ലോ. പിന്നെ അതേ അവൻ അവിടെ നിന്ന പയ്യനാണ് കേട്ടോ. അവൻ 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 ചേച്ചി ചേച്ചി എന്തിനാ ക്യാമറയിൽ എടുക്കുന്നത് ചോദിക്കുന്നത്, ഫോണിലെടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു യൂട്യൂബിലിടാനാണ്. അപ്പോൾ പറഞ്ഞു ആ ചേച്ചി പേര് പറ അങ്ങ് പറഞ്ഞ് അവൻ സബ്സ്ക്രൈബ് എല്ലാം ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ അതേ സാധനങ്ങളെല്ലാം കൊണ്ട് വീട്ടിൽ വന്നു.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇനി നാളെ മറ്റൊരു വ്ളോഗുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.